നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കണ്ടെത്താൻ കേന്ദ്ര ഏജൻസികളെ അന്വേഷണം ഏൽപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചാണ് ഷാഫി പറമ്പിലിന്റെ പരാതി. കൂത്തുപറമ്പ് ലെജിസ്ലേറ്റീവ് അസംബ്ലി മണ്ഡലത്തിലെ പാനൂരിൽ ബോംബ് നിർമ്മിച്ചത് CPM ജില്ലാ നേതാക്കളുടെ അറിവോടെയാണ് എന്നാണ് പരാതിയിൽ ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നത്. അതീവ ഗുരുതരമായ നിയമലംഘനം നടന്നിട്ടും സ്ഫോടക വസ്തു നിയമത്തിലെ നിസാര വകുപ്പുകൾ മാത്രം ചുമത്തിയാണ് പോലീസ് കേസെടുത്തതെന്നാണ് ഈ ഒരു ഹർജിയിൽ ആരോപിക്കുന്നത്. കൊലപാതക കുറ്റമെങ്കിലും ചുമത്താൻ തയ്യാറായത് പരിക്കേറ്റ ഒരാൾ മരിച്ച ശേഷം മാത്രമാണ് എന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നതിന്റെ സൂചനയാണിതെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഹർജിക്കാരൻ. കൊലക്കുറ്റം ചുമത്തിയിട്ടും CPM നേതൃത്വത്തിൽ നടക്കുന്ന ബോംബ് നിർമ്മാണത്തെക്കുറിച്ചോ അതിനു പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ചോ അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ഷാഫി പറമ്പിൽ പരാതിയിൽ വ്യക്തമാക്കി. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുന്നതിനു വേണ്ടി ബോംബ് നിർമ്മിച്ചെന്ന് കണ്ടെത്തി. UAPA ചുമത്താൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് കേസ് അട്ടിമറിക്കപ്പെടുമെന്ന സംശയം ബലപ്പെടുത്തുന്നതാണെന്നും ഷാഫി പറമ്പിൽ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാണ് എന്നും അദ്ദേഹം പരാതിയിൽ ഉന്നയിക്കുകയാണ്. സമാധാനപരമായി തിരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും ഷാഫി പറമ്പിൽ പരാതിയിൽ വ്യക്തമാക്കി. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഷാഫി പറമ്പിൽ പരാതി നൽകിയിരിക്കുകയാണ്. പരാതിയിൽ എന്ത് നടപടിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം പാനൂരിൽ സന്ദർശനം നടത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർണായകമായ ചില ചോദ്യങ്ങൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഉന്നയിച്ചിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: PK ഫിറോസിനൊപ്പം പാനൂരിൽ പോയിരുന്നു. അവിടെ സംഭവ സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകരെയോ ക്യാമറയോ കടത്തിവിടുന്നില്ല. പോലീസുകാർക്ക് ഭയം കലർന്ന വെപ്രാളമാണ്. ആ വെപ്രാളം കാണുമ്പോൾ തന്നെ അറിയാം അവർക്കാരെയോ സംരക്ഷിക്കാനുണ്ടെന്ന്. അവിടെ ചെന്ന് കണ്ട പശ്ചാത്തലത്തിൽ ചില ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, 2 DYFIക്കാർക്ക് മാത്രമാണ് ബോംബ് നിർമ്മാണത്തിൽ പരിക്കുള്ളത്. 2, പരിക്ക് പറ്റിയവരുടെ ജീവന് ഭീഷണിയുണ്ടോ? 3, 8 മാസമായി അന്യജില്ലാ രജിസ്ട്രേഷൻ വാഹനങ്ങൾ നിരന്തരമായി ഈ പ്രദേശത്ത് ദുരൂഹമായി വന്നു പോകുന്നതിനെ പറ്റി പരാതി പറഞ്ഞിട്ടും പോലീസ് ഗൗരവമായി കാണാത്തതെന്ത്? 4, മുള്ളാണിയും കുപ്പിച്ചില്ലും അന്വേഷിക്കുന്ന പോലീസ് എന്തുകൊണ്ടാണ് എക്സ്പ്ലോസീവ് സൈഡിനെ പറ്റി അന്വേഷിക്കാത്തത്? 5, ആരാണ് ബോംബ് നിർമ്മിക്കാനുള്ള എക്സ്പ്ലോസീവ് സപ്ലൈ ചെയ്തത്? 6, ആരുടെ ഓർഡർ പ്രകാരമാണ് ഇവർ ബോംബ് നിർമ്മിച്ചത്? 7, ചെറിയ ദൂരം മാത്രമുള്ള സംഭവ സ്ഥലത്തേക്ക് എത്താൻ എന്തുകൊണ്ടാണ് പോലീസ് വൈകിയത്? 8, ബോംബുണ്ടാക്കിയവരുടെ ലക്ഷ്യം ആരായിരുന്നു? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുമോ എന്ന ചോദ്യം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ആവശ്യപ്പെട്ട് പലരും രംഗത്ത് വന്നു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.